വൈക്കം താലൂക്ക് ആശുപത്രിയിൽ സൗര ഊർജത്തിലൂടെ വൈദ്യുതി ഉൽപ്പാദനത്തിന് തുടക്കം. ഇതിനായി നൂറ് കിലോ വാട്ട് ശേഷിയുള്ള പ്ലാന്റാണ് സ്ഥാപിച്ചിട്ടുള്ളത്. പരീക്ഷണ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ജനുവരി ഒൻപതാം തീയതി സോളാർ പ്ലാന്റിന്റെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. സോളാർ പ്ലാന്റിന്റെ ഉദ്ഘാടനം മുൻ എം പി ബിനോയ് വിശ്വം നിർവഹിച്ചു.
പരിഹാരം വലിയ പരിഹാരമാണ്. അതിൽ വ്യത്യാസം കാണണമെങ്കിൽ പുറത്തേക്ക് പോയാൽ മതി. വടക്കേ ഇന്ത്യയിലൊക്കെ പോയാൽ സർക്കാർ ആശുപത്രികൾ പലതും തൊഴുത്തിനേക്കാളും നഷ്ടമാണ്. ഞാൻ പോയിട്ടുണ്ട് പലപ്പോഴും ബീഹാറിലും യു പിയിലും. ചില ശിശുമരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എം പി ആയി ആശുപത്രിയിലെ കാര്യമൊന്നും പറയുക പറയാതിരിക്കുകയാണ് ഉപയോഗം. അട്ടിയട്ടിയായിട്ട് ആളുകൾ, രോഗികൾ ആശുപത്രിയിലെ വരാന്തയിലും മുറികളുടെ തറയിലും നിൽക്കുകയാണ്. അതൊന്നും ഞാൻ അങ്ങനെ പറഞ്ഞു പോകുന്നില്ല. എത്രയോ മാറി കേരളത്തിന്റെ ആരോഗ്യരംഗം. ആ മാറ്റമുണ്ടാക്കിയ ജനങ്ങളാണ് വലിയവർ. ആ ജനങ്ങളെയാണ് എല്ലാത്തിനേക്കാളും വലിയവരായി നാം കാണേണ്ടത്. അവരുടെ പങ്കിനെയാണ് നാം മാനിക്കേണ്ടത്. തിരിച്ചറിയുന്ന പൊതുപ്രവർത്തകന്മാരാണ് കേരളത്തിലുള്ളതെന്ന് ഞാൻ പറയട്ടെ.
C K Asha M L A അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാരിന്റെ സമയത്ത് അതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയും ഇത് ഇപ്പോൾ ഇവിടെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ കടന്നു വരികയും ചെയ്ത സന്ദർഭമാണ്. ഏതാണ്ട് എൺപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ രണ്ടാമത് അതിന്റെ പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ സർക്കാർ അനുവദിച്ചുകൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം നമ്മൾ പൂർത്തീകരിച്ചത്. തൊട്ടപ്പുറത്ത് ഇപ്പോൾ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയായി നമ്മൾ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച്, എന്നാൽ താലൂക്ക് ആശുപത്രിയുടെ നിർമ്മാണം നടക്കുന്ന സമയം താലൂക്ക് ആശുപത്രി എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി നബാർഡിന്റെ നാൽപ്പത്തി എട്ട് കോടി രൂപ നമുക്ക് മുൻകാ- മുൻ സർക്കാരിന്റെ സമയത്ത് അത് തുടങ്ങി വെക്കാൻ സാധിച്ചുവെങ്കിലും ചില സാങ്കേതിക വിഷയങ്ങളുടെ പേരിൽ അത് പൂർത്തീകരിക്കാൻ സാധിച്ചിരുന്നില്ല. അതിന്റെ ഫണ്ട് ലാപ്സായി പോവുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു സന്ദർഭമായിരുന്നുവെങ്കിൽ കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാരിന്റെ സമയത്താണ്, കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ സമയത്താണ് വീണ്ടും നാൽപ്പത്തിരണ്ട് കോടി രൂപ കൂടി നബാർഡിൽ നിന്ന് അനുവദിപ്പിച്ചുകൊണ്ട് അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഇന്ന് കോട്ടയത്തെ തന്നെ ഏക സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയായി അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്.
വൈക്കം നഗരസഭാ വൈസ് ചെയർമാൻ പി ടി സുഭാഷ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു ഷാജി, ആശുപത്രി superintendent Twinkle Prabhakaran, R M O S K Sheeba, കൗൺസിലർമാരായ അശോകൻ വെള്ളാവേലിൽ, P D Bijimol, H M C അംഗം ബി ശശിധരൻ തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.